കഞ്ഞിവെള്ളത്തിൽ നിന്നും വീട്ടിലേക്കാവശ്യമായ പാചകവാതകം നിർമ്മിക്കാമെന്ന് കാണിച്ചു തരികയാണ് കോഴിക്കോട് ഒളവണ്ണയിലെ മൂന്ന് ചെറുപ്പക്കാർ. പാചകവാതകത്തിന്റെ വില കുത്തനെ വർദ്ധിച്ചതോടെ വൻ സ്വീകാര്യതയാണ് ഇവരുടെ കണ്ടുപിടുത്തത്തിന് ലഭിക്കുന്നത്.
കോഴിക്കോട് ഒളവണ്ണയിലെ ഷാഫി, റിയാസ്, അർഷാദ് എന്നീ ചെറുപ്പക്കാരാണ് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാവുന്ന BioGas പ്ലാന്റ് കണ്ടുപിടിച്ചത്. മറ്റ് BioGas പ്ലാന്റുകളെ അപേക്ഷിച്ച് ഈ പ്ലാന്റിന് പ്രവർത്തിക്കാൻ കുറഞ്ഞ ഭക്ഷ്യമാലിന്യം മതി. 1.5 കിലോ ഭക്ഷ്യമാലിന്യത്തിൽ നിന്ന് 2 മണിക്കൂർ പ്രവർത്തിക്കാൻ ആവശ്യമായ പാചകവാതകം ലഭിക്കും. 1.5 ലിറ്റർ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലും 2 മണിക്കൂർ പ്രവർത്തിക്കാനുള്ള പാചകവാതകം ലഭിക്കും. 8 മണിക്കൂർ പ്രവർത്തിക്കാനുള്ള പാചകവാതകം വേണമെങ്കിൽ വെറും 15 കിലോ മാലിന്യം മതിയാകും. വീടിനകത്ത് പോലും സ്ഥാപിക്കാവുന്ന ഈ മാലിന്യ പ്ലാന്റിൽ മീൻ വളർത്താനുള്ള സൗകര്യവുമുണ്ട്.
കുറച്ച് വേസ്റ്റ് ഇട്ടാൽ കൂടുതൽ സമയം നമ്മൾ കിട്ടുന്നുണ്ട്. 1.5 കിലോ വേസ്റ്റ് വേണ്ട. 1.5, 1 കിലോ മുതൽ 1.5 കിലോ വരെ വേസ്റ്റ് ഇട്ടാൽ 2 മണിക്കൂർ ഗ്യാസ് നമ്മളതിൽ കിട്ടുന്നുണ്ട്. ഇതിൽ 3 കിലോ വേസ്റ്റ് ഇട്ടാൽ 4 മണിക്കൂർ കിട്ടുന്നുണ്ട്. അത്രയും ഗ്യാസിങ് കപ്പാസിറ്റി വേറൊരു കമ്പനിക്കും ഇല്ല. അതാണ് പ്രത്യേകത.
താൽക്കാലിക ഷെഡിൽ ജനറേറ്റർ വാടകയ്ക്കെടുത്താണ് മൂവർ സംഘം ആവശ്യക്കാർക്ക് BioGas പ്ലാന്റ് നിർമ്മിച്ചു നൽകിയിരുന്നത്. ആവശ്യക്കാർ വർദ്ധിച്ചതോടെ വാടക കെട്ടിടത്തിലേക്ക് സ്ഥാപനം മാറ്റി. BioGas പ്ലാന്റിന്റെ നിർമ്മാണം മുതൽ വിതരണം വരെ മൂവരും നേരിട്ടാണ് നടത്തുന്നത്. പാചകവാതകത്തിന്റെ വില വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ നിരവധി ആളുകളാണ് ഈ മൂവർ സംഘത്തെ BioGas പ്ലാന്റിനായി സമീപിക്കുന്നത്. എം നിഷാന്ത്, സൂര്യ ന്യൂസ്, കോഴിക്കോട്.